Hello guys, welcome back Ewa Fashion. Ewa Fashion, Eva ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്
ഐറ്റം.
ഐറ്റം വെറൈറ്റി ഐറ്റം അല്ലേ? നല്ല ചുരിദാർ സെറ്റുകളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നല്ല ചുരിദാറുണ്ട്, ഷോർട്ട് ടോപ്പും ഉണ്ട്.
ഇത് നമുക്ക് മെസ്സേജ് അയക്കണം.
മെസ്സേജ് തരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് തരിക. അപ്പോൾ DTDC ആയിട്ടും അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതല്ല ഉദ്ദേശിച്ച്? ആ, ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മളെ വെറൈറ്റി ആയിട്ട് ഒന്ന് കണ്ടു നോക്കിയാലോ?
ഐറ്റം ഒന്ന് കണ്ടോക്കിയാലോ?
വീഡിയോ ഇട്ട് വരൂ.
വീഡിയോട്ട് വരൂ.
ഓക്കെ, ആയിട്ട് കാണിക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ട് ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ലൊരു ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു വെറൈറ്റി പുതിയ അടിപൊളി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി പാറ്റേൺ കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള XL size, large size ഉള്ളവർക്കൊക്കെ ഇത് പാകാവണ ഒരു 40 to 40 size ഉള്ളവർക്കൊക്കെ പാകാവട്ടെ. നല്ല ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത് 42 സൈസാണ് വരുന്നത്. ലാർജ് ഉള്ളവർക്കും 40 സൈസ് ഉള്ളവർക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ നെക്കിന്റെ പോർഷനിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്കും കാര്യമായിട്ട് രണ്ട് ഐറ്റം വർക്കുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിലെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്രേപ്പിന്റെ ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. മിക്സ്ഡ് ആയിട്ടുള്ള മൾട്ടി ഡിജിറ്റൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ കൈ മുക്കാ സ്ലീവോളം കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫ്ലവർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് അതേമാതിരി തന്നെ പ്രിന്റ്, ആ സെയിം പ്രിന്റ് ആണ്. ബാക്ക് സൈഡിൽ വേറെ വർക്കുകളൊന്നും ഇല്ല, ആ സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലും നല്ല അടിപൊളി ഐറ്റം ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അഫോർഡബിൾ റേറ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ പാന്റ് വരുന്നത് സിൽക്ക് ടൈപ്പ് പാന്റാണ്. Double XL size, large size ഉള്ളവർക്കൊക്കെയാണ് ഇത് പാകാവുള്ളൂ. അപ്പോൾ ഇതിന്റെ പാന്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കൽ സിൽക്ക് ടൈപ്പ് പാന്റാണ് വരുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡ് പ്ലെയിൻ കളറാണ് പാന്റ് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ സിൽക്ക് ടൈപ്പിന് കുഴപ്പമില്ല, നോർമൽ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കല്ലേ? അപ്പോൾ ഇതിന്റെ ഷോള്
അത് നിർത്തട്ടെ.
നോ. അപ്പോൾ ഇതിന്റെ ഷോൾ അതേ പ്രിന്റിൽ തന്നെ വരുന്ന ഒരു നല്ലൊരു അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും ഒരു 2.25 മീറ്റർ വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ഷോളാണ് ഇത് വരുന്നത്. നല്ല രസം കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ വരുന്ന ഒരു ഫ്ലവറൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് പ്രിന്റ് ആയിട്ട് വരുന്നിട്ടോ. കാണാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ വേഗം ഓർഡർ തരിക. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ വേണേ?
ഇനി ഇത് ഞാൻ നിർത്തട്ടെ.
അതവിടെ വെക്ക്. നോ.
ഈ
എന്നാ ഇത്
ഇത് തീർന്നില്ലേ?
അടുത്തൊരു ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിലൊരു ആഷ് പ്രിന്റ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി കളർ. ഇത് ഡാർക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതൊരു ട്രെൻഡി ആയിട്ടാട്ടോ. സിൽക്ക് ഒരു മെറ്റീരിയൽ നല്ല ഇങ്ങനെ ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആട്ടോ. കട്ടിയില്ലാതെ നമ്മളിപ്പോൾ ജോർജറ്റുമാരുള്ള മെറ്റീരിയൽ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ചിനോൺ സിൽക്സിൽ പോലെ തന്നെ വരുന്ന അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് ട്ടോ. നല്ല രസമുള്ളൊരു കളേഴ്സ് ആട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് വരുന്നത്. അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വർക്കായിട്ട് കൊടുത്തുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാന്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി പ്ലെയിൻ കളർ പാന്റ് ഷാളില്ലേ.
ഞാൻ കാണിക്കുന്നത് ഇതും കൂടി.
അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് പ്ലെയിൻ കളറിൽ അതേ തന്നെ പ്രിന്റിൽ വരുന്ന അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഷോളും പാന്റും ടോപ്പും ഇപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഷോള് നമുക്ക് സെപ്പറേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഷോളും പ്രിന്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ലൈറ്റിന്റെ ഇതുകൊണ്ട് പ്രിന്റ് ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടാവില്ല. അതേ പ്രിന്റ് തന്നെ ഷോളിന് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി അടുത്ത കളർ നമ്മൾ കാണിക്കുന്നത് ഒരു പച്ച, ഒരു കിളിപ്പച്ച കളറല്ലേ വാനത്?
ഇപ്പച്ച.
ആ കിളിപ്പച്ച കളറിൽ വരുന്നൊരു ഒക്കെ ഫാൻസി കളേഴ്സ് ആണ്. ഇതിനെ കളേഴ്സ് ഒക്കെ ഇട്ട് വരുമ്പോൾ നല്ല രസമുള്ള കളേഴ്സ് ആണ് ഇത് വരുന്നത്. ഒക്കെ രസം ഉണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് ഒക്കെ വരുന്നത്.
ഇതിന്റെ പാന്റ് ഒന്ന് നോക്കി.
ഇതിന്റെ പാന്റ് ഒന്ന് നോക്കി. സിൽക്ക് ടൈപ്പിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അതേ പാന്റ് തന്നെയാണ് വരുന്നത്. ഷോള് നോക്കട്ടെ അല്ലേ?
നമ്മള് CTCD കച്ചവടം വരുന്നു.
അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇതാ, ഷോളും പാന്റും ടോപ്പും കൂടി പ്രിന്റ് ടൈപ്പിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷോളും പാന്റും ടോപ്പും കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി ഉള്ള കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് കേട്ടോ. ഇനി ഒരു കളറും കൂടി വരുന്നുണ്ട് അല്ലേ? ഒരു ലാവൻഡർ ഷെയ്ഡാണ് അടുത്ത കളർ വരുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന അടുത്ത കളറാണ് ഇത് കേട്ടോ. ഓക്കെ, XL large ഉള്ളവർക്ക് മാത്രമേ ഇത് പാകമുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും XXL ചോദിക്കണ്ട. XXL size ഇല്ല, XL സൈസാണ്. XL large size ഉള്ളവരൊക്കെയാണ് ഇത് ഉപയോഗിക്കട്ടോ. അവർക്ക് പാകമുള്ളതാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പാൻറ് ഷോൾ ഇതാ. റേറ്റ് ഒക്കെ അഫോർഡബിൾ റേറ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ബഡ്ജറ്റ് റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും 1498 റേറ്റാണ് ഇതിന് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ, ഒരു വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഷോർട്ട് ടോപ്പുകളാണ്.
ഷോർട്ട് ടോപ്പ് കാണിക്കല്ലേ? അപ്പൊ നമ്മളിത് അടുത്തത് ലാർജ് സൈസ്, മീഡിയം സൈസിൽ വരുന്ന നല്ല ഷോർട്ട് ടോപ്പുള്ള കുട്ടികളൊക്കെ ഒരു ടീനേജ് പ്രായക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റം നമ്മൾ കാണിക്കുന്നുണ്ട്.
തോട്ട്
നല്ലൊരു പ്ലെയിൻ കളറാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് വെറും 545 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു ഫ്ലവർ വർക്കൊക്കെ വരുന്ന ഈ ഫ്രണ്ടിലെ പോർഷനിലൊക്കെ നെക്ക് പോർഷനിലൊക്കെ നല്ലൊരു നല്ലൊരു ഫ്ലവർ വർക്ക് വരുന്നുണ്ട്.
എന്നിട്ട്
പിന്നെ കയ്യിനൊരു വെറൈറ്റി ആയിട്ട് ഇതാ കയ്യിനത് കണ്ട ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അലാസിയും കാര്യങ്ങളായിട്ട് ഒരു ഷേപ്പ് ആക്കാൻ ഇതൊരു ഷോക്ക് കൊടുത്താണ്. ഇതിങ്ങനെ വേണമെങ്കിൽ ഇതിങ്ങനെ ജസ്റ്റ് കൈ ഇട്ടിട്ട് വേണമെങ്കിൽ ടൈറ്റ് ആക്കാം, അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
മുന്തിരി പോലെ.
ഇവിടെ കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു 30 വരെയൊക്കെയാണ് ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. Short top large medium size ഉള്ളവർക്ക് മാത്രമേ ഇത് പാകാവുള്ളൂ കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലും കൂടി കേട്ടോ. 545 റേറ്റ് വരുന്നത്.
തേന് ഇല്ലാത്ത ഇല്ലാത്ത പാവം.
അപ്പോൾ ഇതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്ന ഒരു കരിമ്പച്ച ഡാർക്ക് കളർ, ആഷും ഡാർക്കാണ്, കരിമ്പച്ച ഡാർക്ക് കളർ കേട്ടോ. വെറും 545 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ കൂടി നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു രസമുള്ള 545 റേറ്റ് വരുന്നത് ലാർജ് മീഡിയം സൈസിൽ വരുന്ന നല്ല അടിപൊളി ഷോർട്ട് ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്.
ടോട്ടോ.
അപ്പൊ അടുത്തത് നമ്മൾ കാണിക്കുന്നത് 589 റേറ്റ് വരുന്ന വേറൊരു ലാർജ് മീഡിയം സൈസിൽ വരുന്ന അതിന്റെ ഒരു വേറൊരു മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റോസ് കളർ കേട്ടോ, പിങ്ക് റോസ്. അപ്പോൾ ഇതും അതേമാതിരി തന്നെ ഷോർട്ടിൽ വരുന്ന 589 റേറ്റ് വരുന്ന നല്ലൊരു രസം, ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു ടീനേജ് പ്രായക്കാർക്ക് ഉപയോഗിക്കാം, തടിയില്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. ഇത് പ്ലെയിൻ കളറിലാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഉള്ളിൽ ലൈനിങ് കാര്യം ക്രേപ്പിന്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ കുറച്ച് റേറ്റ് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ക്ലോത്തിൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ ഷേപ്പ് ആക്കാൻ പറ്റും. ഇതും ലാർജ് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കട്ടി, ഒരു കട്ടിങ്ങിലൂടെ ഒക്കെ വന്നിട്ടുണ്ട്. ഒരു കട്ടിങ് ഉണ്ട് ഇവിടെ, ഒരു ജസ്റ്റ് ഒരു കട്ടിങ് ഉണ്ട്, ഷേപ്പ് ആക്കാനുള്ള ഒരു കട്ടിങ് കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാൻ തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. നല്ലൊരു കളർഫുൾ ലൈറ്റ് ഷെയ്ഡ് കളറാട്ടോ, ലൈറ്റ് ഓറഞ്ച് കളറാട്ടോ, ലൈറ്റ് ഓറഞ്ച് കളറാണ് വരുന്നത്. കൈ പ്രിന്റഡ് കൈയാണ്, കയ്യിന് ലൈനിങ് ഇല്ല. ടോപ്പിന്റെ ഉള്ളിൽ ലൈനിങ് വരുന്നത് നല്ല ക്രേപ്പിന്റെ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് വരുന്നത് കേട്ടോ.
ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് കളേഴ്സ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ലൈറ്റഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു ash colour, light colour ash ആണ് ഇത്. കൈയൊക്കെയാണ് നല്ല ഭംഗി, ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു രസം ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഫ്ലവർ ആയിട്ട് ഇവിടെ ഒരു ഫ്ലവർ ടൈപ്പിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതിന്റെ ഒരു പിസ്ത കളറാണ് ഇത്. അതിന്റെ ഒരു വേറെ കളറാണ്, ഇതൊരു പിസ്ത കളറാണ് കേട്ടോ. ഒക്കെ ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം, നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ ഇതിനൊരു ചിക്കു കളറാണ് ഇത് വരുന്നത്. ഇതതിന്റെ ഒരു ചിക്കു കളറാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്.
ഞാനും
ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന അടുത്തൊരു വെറൈറ്റി ഐറ്റം ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റിയിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയാം, നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ. അതിനുള്ള റേറ്റും കാര്യങ്ങളുണ്ട്. ആദ്യം കാണിച്ച റേറ്റ് കുറവാണ്, പിന്നെ ഇതിന് കുറച്ച് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കയ്യിന് ലൈനിങ് ഒന്നുമില്ല. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഐറ്റമാണ് ഷോർട്ട് ടോപ്പ് ഉണ്ടെന്ന്. അപ്പോൾ ഷോർട്ട് ടോപ്പിന്റെ വീഡിയോ നമുക്ക് ഇന്നാണ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഇത് കാണിക്കുന്ന വേറൊരു ഐറ്റമാണ്. ഇതൊക്കെ ലാർജും മീഡിയം സൈസുള്ളൂ കേട്ടോ. ടീനേജ് പ്രായക്കാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു രസമുള്ള അടിപൊളി ലൈറ്റ് ഓറഞ്ചിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ. കയ്യിന്റെ ഈ കയ്യിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രിന്റഡ് കൈയാണ് എല്ലാതിനും വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പ്ലീറ്റ് ഇട്ട് നല്ല വെറൈറ്റി ആയിട്ട് അടിയിലൊരു ഡബിൾ തട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടിയിൽ വേറെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് ഇത് കേട്ടോ. ഇതിന്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. കൈയൊക്കെ വൈറ്റ് ആണ്. വൈറ്റിൽ പ്രിന്റ് കൊടുത്തോണ്ട് നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു കളറും കൂടിയാണ് ഇത് കേട്ടോ. എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടാവും. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതാട്ടോ.
വർത്താനം പറയ്.
ഇതൊരു പച്ച കളറാണ്, ഒരു ചാണക പച്ച കളറാണ് വരുന്നത്. അപ്പൊ അടുത്തൊരു കളറും കൂടി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിന് മുന്നിലത്തെ മോഡലിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്. ഒരു പിങ്ക് റോസ് കളർ ഇട്ടാ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ നമ്മൾ കാണിച്ചായിട്ട് റേറ്റ് വരുന്നത് 998 റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണ്ടേ? അതിന്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയക്കാം. DTDC ആയിട്ടും സ്പീഡ് പോസ്റ്റിൽ അതെല്ലാം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു തരാം കേട്ടോ.
ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊക്കെ നിങ്ങൾ ചെയ്യട്ടാ. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഓക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഷോപ്പിൽ എല്ലാവരും പരമാവധി എല്ലാവരും വരിക.
ഇവിടെ ഇവിടുത്തെ
വരാൻ വഴി അറിയില്ലെങ്കിൽ ലൊക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റവുമായി ഓഫർ വീഡിയോയുമായിട്ട് നമ്മൾ നിങ്ങളെ കണ്ടെത്തും. അതുവരേക്കും ബൈ ബൈ.
ബൈ.